പുരസ്ക്കാര നിറവിൽ പെരുമ്പാവൂർ സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ. ബെസ്റ്റ് ഇന്നോവേറ്റർ അവാർഡ് സ്കൂൾ പ്രിൻസിപ്പൽ ജൂബിയ ട്രീസ്ലേറ്റ് പോളിന് ലഭിച്ചു. സഹോദയയിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ പിന്തുണച്ചുകൊണ്ട് പ്രവർത്തിച്ച സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ജൂബിയ ട്രീസ്ലെറ്റിന് സംസ്ഥാന സർക്കാരിന്റെ വൈ ഐ പി പ്രോഗ്രാമിന്റെ ബെസ്റ്റ് ഇന്നോവേറ്റർ അവാർഡ് ലഭിച്ചു. അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
Young Innovators Program Y I P, organized by Kerala Development Innovative and Strategic Council, empowering next generation as great innovators through mentorship and collaboration. It was a great opportunity for our students from class eight to twelve to be a part of this Y I P program. Teachers also get an opportunity to be great mentors in this program. Y I P workshops are being conducted for the students to develop problem-solving skills and critical thinking. I was awarded as the Best Facilitator Award for Y I P six.
Central Kerala Sahodaya skating മത്സരത്തിലും സെൻട്രൽ കേരള സഹോദയ ടഗ് ഓഫ് വാർ കോമ്പറ്റീഷനിലും ഫസ്റ്റ് റണ്ണറപ്പ് നേടി. ഇന്റർ സ്കൂൾ ഇസബെല്ല കപ്പ് കോമ്പറ്റീഷനിൽ സെക്കൻഡ് റണ്ണറപ്പ് ട്രോഫിയും സ്വന്തമാക്കി. സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കുട്ടികൾക്ക് ട്രോഫികളും വിതരണം ചെയ്തു. News desk, Perumbavoor.